Cross my heart and hope to die. Welcome to my dark side. Take a step into the hallway, look around the scene, even though half of it. I'm walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear, deafening me all my fears. I'm living in a nightmare.
ബാൽക്കണിയിൽ നിന്നും ഇറങ്ങി വരുന്ന സ്റ്റെയറിന്റെ ഭാഗത്ത് കയ്യും കെട്ടി രൂക്ഷമായി നോക്കുന്ന ആദത്തിനെ കണ്ടതും ഭയത്തോടുകൂടി ആലീസ് മനസ്സിൽ മന്ത്രിച്ചു, എന്റെ പൊന്നു കർത്താവേ, ഇപ്പൊ തന്നെ നിനക്ക് വിളി കേൾക്കണമായിരുന്നു. ഈ സാത്താൻ എന്നെ കൊല്ലാതെ വിട്ടാ മതിയായിരുന്നു. മനസ്സിൽ മന്ത്രിച്ചു കൊണ്ടിരിക്കവെയാണ് ആദം ആര്യനെയും ആലീസിനെയും ഒന്നും മൈൻഡ് കൂടി ചെയ്യാതെ പുറത്തേക്ക് പോകുന്ന കാഴ്ച ഇരുവരും കാണുന്നത്. അത്ഭുതത്തോടുകൂടി ഇരുവരും മുഖാമുഖം നോക്കിക്കൊണ്ട് പറഞ്ഞു, ആദം സാർ തന്നെയല്ലേ അത്? ഇതെന്താ കോറസോ? അത് കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും വരികയായിരുന്ന ട്രീസ പടവുകൾ ഇറങ്ങി വരുന്ന വഴി ഇരുവരോടും ചോദിച്ചു, എന്റെ പൊന്നു ട്രീസാമ്മേ, ഞാൻ എന്തോ പറഞ്ഞു, ആ എന്തോ ആദം സാർ കേട്ടു, എന്നെ എന്തോ കൊല്ലാതെ അങ്ങേര് വിട്ടതാ.
നീ മര്യാദക്ക് സംസാരിക്കടി, നിന്റെ റിലേ പോയോ?
സ്വപ്നലോകത്ത് നിന്നെന്നതുപോലെ പറയുന്ന ആലീസിന്റെ മുഖത്ത് നോക്കി ആര്യൻ അലറിയതും ആലീസ് സ്വബോധത്തിൽ വന്നുകൊണ്ട് പറഞ്ഞു, ദേ മനുഷ്യനെ, നിങ്ങൾ കുറെ നേരമായല്ലോ എന്നോട് ചാട്ടം തുടങ്ങിയിട്ട്. അയ്യോ ജിയ, ഞാനൊന്ന് പോയി ജിയെ നോക്കിയിട്ട് വരട്ടെ. അപ്പോഴാണ് ജിയയുടെ കാര്യം ആലീസ് ഓർത്തത്. പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ മുകളിലത്തെ പടവുകൾ ലക്ഷ്യമാക്കി ആലീസ് ഓടി. ആര്യൻ അവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ട്രീസ അവിടെ നിന്നും പോകാതെ ആര്യനുമൊപ്പം നിന്നു. ആലീസ് പോയ വഴിയെ നോക്കി നിന്നതിന് ശേഷം ട്രീസ ആര്യനു നേരെ തിരിഞ്ഞു ചോദിച്ചു, ആദം എങ്ങോട്ടാ മോനെ പോയത്?
അറിയില്ല ട്രീസാമ്മ, എന്നോടൊന്നും പറയാതെയാ പോയത്. എനിക്ക് തോന്നുന്നു ആലീസ് ചിലപ്പോ സാത്താനെന്ന് വിളിച്ചത് ആദം സാറ് കേട്ട് കാണും. ആ ദേഷ്യത്തിലായിരിക്കും എന്നോട് പറയാതെ പോയത്. സാധാരണ എവിടെ പോകുന്നതിന് മുമ്പും എനിക്കൊരു സൂചന തരുന്നതായിരുന്നു.
ഇവരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ആദത്തിന്റെ കാറ് മാൻഷൻ വിട്ടു പോകുന്ന ശബ്ദം ഇരുവരും കേട്ടു. ഇതേ സമയം ആദമിന്റെ റൂമിൽ ആലീസ് വാതിൽ തുറന്നു ചെന്നതും കാണുന്ന കാഴ്ച ആദമിന്റെ മുറി ശൂന്യമായിരിക്കുന്നതാണ്. മുറി ആകമാനം നിരീക്ഷിച്ചതിന് ശേഷമാണ് ആലീസിന്റെ കണ്ണുകൾ ബാത്റൂം അടഞ്ഞു കിടക്കുന്നതിലേക്ക് പതിഞ്ഞത്. മെല്ലെ അവൾ ബാത്റൂമിനരികിലേക്ക് ചെന്ന് വാതിലിൽ കൊട്ടിക്കൊണ്ട് ചോദിച്ചു, ജിയ, ജിയ, നീ ബാത്റൂമിലുണ്ടോ?
ആലീസിന്റെ ശബ്ദം കേട്ടതും ബാത്റൂമിന്റെ വാതിലിൽ ചാരി ഇരുന്ന് കരയുന്ന ജിയ ചാടി എഴുന്നേറ്റു. പെട്ടെന്ന് തന്നെ അവൾ ഷവർ ഓൺ ചെയ്തതിന് ശേഷം ആലീസിനോട് പറഞ്ഞു, ആ ആ ആ ആലീസ്, ഞാൻ ബാത്റൂമിലുണ്ട്. അത് കേട്ടതും അല്പം ദേഷ്യത്തോടുകൂടി ആലീസ് പറഞ്ഞു, 3 ദിവസത്തേക്ക് കൈ നനയ്ക്കരുതെന്നാ പറഞ്ഞിരിക്കുന്നത്, നീ എന്ത് കൊടുക്കുവാ അവിടെ? ആലീസിന്റെ ശബ്ദത്തിലെ മാറ്റം തിരിച്ചറിഞ്ഞ ജിയ പെട്ടെന്ന് തന്നെ കണ്ണുനീർ തുടച്ചുകൊണ്ട് അല്പം പതറലോടുകൂടി പറഞ്ഞു, അത് ഞാൻ കുളിക്കുവാ, ഞാൻ ഇപ്പൊ തന്നെ ഇറങ്ങാം, ഒരു 5 മിനിറ്റ്. പിന്നീട് ആലീസ് മറുത്തൊന്നും പറയാതെ ജിയയ്ക്ക് വേണ്ടി അടുത്തു കണ്ട ബെഡിൽ അവളെയും കാത്തിരുന്നു. അല്പസമയം കഴിഞ്ഞാണ് ജിയ കുളി കഴിഞ്ഞ് പുറത്തേക്ക് വരുന്നത്. പുറത്തേക്ക് വരുന്ന ജിയയെ കണ്ടതും ആലീസ് ഓടിച്ചെന്ന് ആദ്യം നോക്കിയത് അവളുടെ മുറിവിലേക്കാണ്. അത് നനഞ്ഞിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം അല്പം മുഖം കോട്ടിക്കൊണ്ട് തന്നെ ജിയയുടെ മുഖത്തേക്ക് നോക്കി. 3 ദിവസത്തേക്ക് കൈ നനയ്ക്കരുതെന്ന് പ്രത്യേകം ഡോക്ടർ പറഞ്ഞിട്ടാ പോയത്. ഇനി ഇതങ്ങനെ ആദം സാർ അറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ എല്ലാവരെയും പച്ചയ്ക്ക് കത്തിക്കും. നീ ഈ കൈ പഴുക്കാതെ നോക്കേണ്ടത് നിന്റെ ആവശ്യം മാത്രമല്ല, ഞങ്ങളുടെ ആവശ്യം കൂടിയാ, മനസ്സിലായോ? അല്പം ഗാംഭീര്യത്തോടു കൂടിയും ദേഷ്യത്തോടു കൂടിയും പറയുന്ന ആലീസിനെ നോക്കിയതിന് ശേഷം ഒരു ചെറു പുഞ്ചിരിയോടുകൂടി ജിയ പറഞ്ഞു, അത് ഞാൻ നോക്കിയാ കുളിച്ച്, കുഴപ്പമൊന്നുമില്ല. അത് കേട്ട് നിന്ന ആലീസ്, ആ അത് പോട്ടെ വിട്, ആദം സാർ നിന്നെ ഉപദ്രവിക്കുകയൊന്നും ചെയ്തില്ലല്ലോ, നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയതിന് ദേഷ്യപ്പെടുകയോ വല്ലതും ചെയ്തോ? ആലീസിന്റെ ചോദ്യം കേട്ടതും ജിയ പെട്ടെന്ന് തന്നെ കടിച്ചു പിടിച്ചിരുന്ന സങ്കടം പുറത്തേക്ക് അണപൊട്ടിയൊഴുകി. ആലീസിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ അവൾ വിതുമ്പി, എന്നോടുള്ള ദേഷ്യം മുഴുവൻ എൻ്റെ വീട്ടുകാരോട് ആദം സാറ് തീർക്കുന്നത്. എൻ്റെ പാരൻസിനെ പൊതുവെ തല്ലി, ഒരുപാട് തല്ലി. അതെന്നെ സാറിന്റെ മൊബൈലിലൂടെ കാണിക്കുകയും ചെയ്തു. അത് കേട്ട ആലീസിന്റെ നെഞ്ചം വിങ്ങുന്നത് പോലെ അവൾക്ക് അനുഭവപ്പെട്ടു. അവൾ മെല്ലെ ജിയയുടെ താടിയിൽ പിടിച്ചുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, ആദം സാറ് നിന്റെ പാരൻസിനെ ശരിക്കും ഉപദ്രവിക്കുന്നത് നീ സാറിന്റെ മൊബൈൽ ഫോണിലൂടെ ശരിക്കും കണ്ടത് തന്നെയാണോ? അതോ നിന്റെ തോന്നലൊന്നും അല്ലല്ലോ? ആലീസിന്റെ ചോദ്യം കേട്ടതും വീണ്ടും ജിയ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആലീസിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, തോന്നലോ? അങ്ങനെ അങ്ങനെ എങ്ങനെ പറയാൻ കഴിയുന്നു നിനക്കിത്? സ്വന്തം മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നത് തോന്നലോ? ഞാനെന്നെ കണ്ണുകൊണ്ട് കണ്ടതാ.
പെട്ടെന്ന് ജിയ ആലീസിൽ നിന്നും വിട്ടുമാറിയതിനു ശേഷം സ്വന്തം വയറിൽ കൈവച്ചുകൊണ്ട്, അമ്മേ, എന്ത് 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 പറ്റി ജിയ? അറിയില്ല ആലീസ് ചേച്ചി, എനിക്ക് വയറ് വേദനിക്കുന്നു. ജിയയുടെ വാക്കുകൾ കേട്ട ആലീസ് വെപ്രാളത്തോടു കൂടി പറഞ്ഞു, വാ, സമയം കളയണ്ട, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ വരെ പോയിട്ട് വരാം. അത് കേട്ടതും ജിയ പെട്ടെന്ന് തന്നെ ആലീസിനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, വേണ്ട, എനിക്ക് തോന്നുന്നു ഞാൻ പീരീഡ്സ് ആയെന്ന്. ഞാനൊന്ന് ബാത്റൂമിലൊന്ന് പോയി നോക്കട്ടെ. അതും പറഞ്ഞ് ജിയ ബാത്റൂമിലേക്കോടി. അല്പനിമിഷങ്ങൾക്ക് ശേഷം വാതിൽ തുറന്ന് ജിയ പുറത്തേക്ക് വന്നു. എന്താ ആണോ? ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ജിയയെ കണ്ടതും ആലീസ് ആകാംക്ഷയടക്കാതെ ചോദിച്ചു. അത് കേട്ട ജിയ മറുപടി കൊടുത്തു, ആയല്ലോ ചേച്ചി, എന്ത് ചെയ്യൂ ഇനി? ജിയയുടെ വെപ്രാളം കണ്ടതുകൊണ്ടാവും ആ ടെൻഷനൊന്ന് കുറയ്ക്കും വിധം ആലീസ് പറഞ്ഞു, പേടിക്കണ്ട, എൻ്റെ കൈ പാഡുണ്ട്, നീ വെയിറ്റ് ചെയ്യ്, ഞാൻ പോയി എടുത്തോണ്ട് വരാവേ. പിന്നീട് ഒട്ടും സമയം കളയാതെ ആലീസ് തൻ്റെ ക്വാർട്ടേഴ്സിലേക്ക് ഓടി. ഇതേ സമയം ആദമിൻ്റെ ഓഫീസിനുള്ളിൽ ക്യാബിനിലിരിക്കുകയായിരുന്നു ആദമും ആര്യനും. എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ആദമിനടുത്തേക്ക് ആര്യൻ ഒരു ചോദ്യവുമായി ചെന്നു.
സർ, ഞാൻ ചോദിക്കുന്നത് സാറിന് ഇഷ്ടപ്പെടില്ല എന്ന് എനിക്കറിയാം. എന്നാലും എൻ്റെ ഒരു ടെൻഷൻ മാറ്റാൻ വേണ്ടി ചോദിക്കുക, നമ്മൾ ആ ചിപ്പ് എന്തിനാ കയ്യിൽ വെച്ചിരിക്കുന്നത് സാർ? അത് കയ്യിലുള്ളിടത്തോളം നമുക്ക് തന്നെ ഡേഞ്ചർ ആവില്ലേ? അഥവാ ആ ഗ്ലാസ് മുറിയിൽ നിന്ന് വല്ല സൗണ്ടും ലീക്കായാലോ?
ആര്യന്റെ ചോദ്യം കേട്ട് ചാരി കസേരയിലിരുന്ന് എന്തോ ആലോചിച്ചുകൊണ്ടിരുന്ന ആദം പെട്ടെന്ന് തന്നെ ചാടി എണീറ്റുകൊണ്ട് ആര്യന്റെ മുഖത്ത് നോക്കി പറഞ്ഞു,
റിലാക്സ് ആര്യൻ, അതെന്ത് ചെയ്യണമെന്നുള്ള വ്യക്തമായ ധാരണ എനിക്കുണ്ട്. പിന്നെ ആ സൗണ്ട് പ്രൂഫായ ഗ്ലാസ് മുറിയിൽ നിന്ന് ഒരു സൗണ്ട് പോലും അകത്തേക്ക് കേൾക്കുകയോ വെളിയിലേക്ക് പോവുകയോ ഇല്ല. സോ പിരാജ് എത്ര തന്നെ ശ്രമിച്ചാലും നമ്മുടെ ഭാഗത്തു നിന്നും ഒരു ക്ലൂ പോലും അവന് ലഭിക്കില്ല. പിന്നെ ഞാൻ ഇത്രയും സൈലന്റ് ആയിരിക്കുന്നതിൻ്റെ കാരണം പിരാജിൻ്റെ ഭാഗത്തു നിന്നും നമുക്കനുകൂലമായി എന്തെങ്കിലും ഒരു മെസ്സേജ് കിട്ടും. ഇല്ലെങ്കിൽ മാത്രം നമുക്ക് പ്ലാൻ ബിയിലേക്ക് കടന്നാൽ മതി.
അത് കേട്ടതും അത്ഭുതത്തോടുകൂടി ആര്യൻ ആദത്തിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
പ്ലാൻ ബിയോ? അതെന്താ? പ്ലാൻ എയെ കുറിച്ച് പോലും സാർ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ എന്തുവാ ഈ പ്ലാൻ ബി?
അത്ഭുതത്തോടു കൂടിയുള്ള ആര്യന്റെ ചോദ്യം കേട്ട് പുച്ഛത്തോടുകൂടി ചിരിച്ചുകൊണ്ട് ആദം പറഞ്ഞു.
പ്ലാൻ എ, വിരാജിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് അനുകൂലമായ എന്തെങ്കിലും മെസ്സേജസ് ലഭിച്ചാൽ, അതായത് smuggling, drug deals, human traffic മുതലായവയെ പറ്റിയാണെങ്കിൽ, അത് അവൻ പോലും അറിയാതെ നമ്മൾ തകർത്ത് അവനെ നടുത്തെരുവിലെത്തിക്കുന്ന ഒരു അനുഭവം അവന് നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കും. ഇനി നീ ചോദിച്ച പ്ലാൻ ബി ആണെങ്കിൽ ഡയറക്റ്റ് അറ്റാക്ക്. അവനെ അവൻ്റെ മാളത്തിൽ ചെന്ന് തന്നെ വേട്ടയാടും. സാർ, അത് പോസിബിൾ ആണോ? അവന് നമ്മൾ വിചാരിക്കുന്നതിലധികം സെക്യൂരിറ്റീസ് ഉണ്ട്.
ആദമിന്റെ വാക്കുകൾ കേട്ട ആര്യൻ വല്ലാതെ ഭയന്നു. ആ ഭയം അവന്റെ വാക്കുകളിൽ വ്യക്തമായിരുന്നു. എന്നാൽ അതിനെ തടയും വിധമാണ് ആദം പറഞ്ഞു തുടങ്ങിയത്.
I know Aryan, ചില റിസ്കുകൾ പിടിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ വിജയത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ.
ആദത്തിന്റെ വാക്കുകൾ കേട്ട ആര്യൻ ഒരു ദീർഘനിശ്വാസം എടുത്തതിന് ശേഷം കസേരയിലേക്ക് ചാരിയിരുന്നു. അന്ന് വൈകുന്നേരം ജോൺ സാമുവലിന്റെ ദേഹം നനഞ്ഞ തുണിയാൽ തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ട്രീസ. ഇരുവരുടെയും അടുത്തേക്ക് എത്തിയ ജിയ ആ കാഴ്ച കണ്ട് സ്വയം മറന്നു നോക്കി നിന്നു. ദേഹം തുടച്ചു കൊടുക്കുന്നതിനിടയിൽ ട്രീസ സാമുവലിനോട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ശബ്ദം താഴ്ത്തി പറയുന്നതിനാൽ വാതിലിനരികിൽ നിന്നിരുന്ന ജിയയ്ക്ക് അത് ശരിക്ക് കേൾക്കാനായില്ല. അവൾ എന്താണവർ സംസാരിക്കുന്നതെന്നറിയുവാൻ വേണ്ടി ചിരിയോടുകൂടി അല്പം മുന്നോട്ട് നീങ്ങി തന്നെ നിന്നു. എന്റെ ഇച്ഛായ, എത്രയും പെട്ടെന്ന് നിങ്ങളൊന്ന് സുഖം പ്രാപിച്ചു വരുവാൻ ഞാൻ നേരാത്ത നേർച്ചകളൊന്നുമില്ല, അറിയോ നിങ്ങൾക്ക്? അതിനും വേണ്ട തോന്നിയവാസം നിങ്ങളുടെ മോൻ ഇവിടെ കാണിച്ചു കൂട്ടുന്നുണ്ട്. ആദ്യമൊക്കെ കരുതി നിങ്ങളോട് ചെയ്ത ക്രൂരതയ്ക്ക് ജിയെ ശിക്ഷിക്കുകയാണെന്ന്. പിന്നീടല്ലേ ആര്യൻ പറഞ്ഞ സംഭവമല്ല എനിക്ക് മനസ്സിലായത്. ആ സത്യം അറിഞ്ഞതോടെ ശരിക്കും ഞാൻ നടുങ്ങിപ്പോയി. സാമുവലിനോട് പരാതി എന്ന രീതിയിൽ പറയുന്ന ട്രീസയുടെ വാക്കുകൾ ഒരു സംശയത്തോടെ ജിയ കേട്ടുനിന്നത്. ട്രീസ എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി ജിയ ട്രീസയുടെ വാക്കുകൾക്ക് ചെവിയോർത്ത് മിണ്ടാതെ അവർക്ക് പിന്നിലായി തന്നെ നിന്നു. ഇച്ചായ, എനിക്ക് വയ്യ. എനിക്കൊരിക്കലും ആദത്തിനെ തടയാൻ സാധിക്കില്ല ഇച്ചായ. ഇച്ചായൻ തന്നെ അതിന് ശ്രമിക്കണം. അതിനുവേണ്ടി എങ്ങനെയെങ്കിലും എനിക്ക് വേണ്ടിയെങ്കിലും ഇച്ചായനൊന്ന് എഴുന്നേൽക്ക് ഈ കട്ടിലിൽ നിന്ന്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് സംസാരിക്കുകയെങ്കിലും ചെയ്യ്. അവൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് ആര്യൻ്റെ നാവിൽ നിന്ന് അറിഞ്ഞതിൽ പിന്നെ എനിക്കൊരു സമാധാനവുമില്ല. ജിയക്കാണെങ്കിൽ ഇതൊന്നും അറിയില്ല. ഒരു കുഞ്ഞിന് വേണ്ടി അവൻ അവളെ ശാരീരികമായും മാനസികമായും നല്ലതുപോലെ ഉപദ്രവിക്കുന്നുണ്ട്. നാളൊരു കാലത്ത് സത്യങ്ങളെല്ലാം ജിയ മനസ്സിലാക്കിയാൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നതെന്ന് തന്നെ എനിക്കറിയില്ല.
കുഞ്ഞിനെ കൈ കിട്ടിക്കഴിഞ്ഞ ആ നിമിഷം ജിയെ അവനൊരു പഴന്തുണി പോലെ വലിച്ചെറിയും. അവളെ ശാരീരികമായി ഉപദ്രവിക്കുന്നതെല്ലാം ഒരു കുഞ്ഞിന് വേണ്ടിയാണെന്ന് പോലും ആ പാവത്തിനറിയില്ല. അവളിതെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ സഹിക്കും? ട്രീസയുടെ വായിൽ നിന്ന് സത്യങ്ങൾ മനസ്സിലാക്കിയ ജിയയ്ക്ക് തല ചുറ്റുന്നത് പോലെ അനുഭവപ്പെട്ടു. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവൾ തലകറങ്ങി താഴേക്ക് വീണു. ശബ്ദം കേട്ടതും തിരിഞ്ഞു നോക്കിയ ട്രീസ കാണുന്നത് ബോധമില്ലാതെ തറയിൽ കിടക്കുന്ന ജിയയെയാണ്. ഒട്ടും സമയം കളയാതെ തന്നെ ജിയയ്ക്കരികിലേക്ക് ട്രീസ ഓടി വന്നു. അയ്യോ മോളെ, ജിയ, ജിയ, ആലീസേ, ആലീസേ, ഓടി വാ. ജിയ മോൾ എണീക്ക്. ട്രീസയുടെ നിലവിളി ശബ്ദം കേട്ടാണ് ആലീസ് അവിടേക്ക് ഓടി വരുന്നത്. തറയിൽ കിടക്കുന്ന ജിയയെ കണ്ടതും പെട്ടെന്ന് തന്നെ അവൾ അവരുടെ അരികിലേക്ക് ചെന്ന് ആലീസ് ചോദിച്ചു, എന്തു പറ്റി? എന്താ ജിയ ഇവിടെ കിടക്കുന്നേ? എന്തു പറ്റിയ ട്രീസാമ്മ? അതെനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഇവിടെ ജിയമോള് തലകറങ്ങി. താൻ പറഞ്ഞതെല്ലാം കേട്ട് കാണുമോ എന്ന സംശയത്താൽ വെപ്രാളത്തോടുകൂടി ട്രീസ ആലീസിനോട് പറഞ്ഞു. അത് കേട്ടതും ഒരാശ്വാസത്തോടെ ആലീസ് ട്രീസയുടെ മുഖത്തേക്ക് നോക്കി. ഓ, അതായിരുന്നോ? തലകറങ്ങി വീണതാണ്, പേടിക്കേണ്ട. ജിയയ്ക്ക് പീരീഡ്സ് ആയി, അതിന്റെ ബുദ്ധിമുട്ടായിരിക്കും. അവളെ ഒന്ന് പിടിക്ക്, നമുക്ക് പെട്ടെന്ന് തന്നെ ആ സോഫയിലേക്ക് കിടത്താം. ആലീസിന്റെ നാവിൽ നിന്നും കേട്ട വാക്കുകൾ ട്രീസയുടെ നെഞ്ചിലൊരു ഇടിമിന്നൽ പോലെയാണ് ചെന്ന് പതിച്ചത്. എന്ത്? ജിയക്ക് പീരീഡ്സ് ആയോ? അതെങ്ങനെ സാധ്യമാകും? ഇല്ല ഇല്ല, അത് ഒരിക്കലും അങ്ങനെ നടന്നൂടാ. ട്രീസയുടെ വെപ്രാളം കണ്ടതും ആലീസ് സംശയത്തോടു കൂടി നെറ്റി ചുളിച്ചുകൊണ്ട് ട്രീസയെ അടിമുടി നോക്കി. നടന്നൂടെന്നോ? ട്രീസാമ്മ ഇതെന്തൊക്കെയായി പറയുന്നേ? പിന്നെ പെൺപിള്ളേർക്ക് പീരീഡ്സ് ആവത്തില്ലേ? ആലീസിന്റെ സംശയമാണ് ട്രീസയെ സ്വബോധത്തിലേക്ക് എത്തിച്ചത്. അല്ല, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ആ കുട്ടി വന്നിട്ട് ഒരുപാടായില്ലല്ലോ, അപ്പോഴേക്കും ഇവിടെ പീരീഡ്സ് ആയോ എന്നൊരു സംശയം. അല്ല, ഇത് ആദമോ ആര്യനോ അറിഞ്ഞോ? സംശയത്തോടു കൂടി ചോദിച്ച ട്രീസയെ കണ്ടതും ആലീസ് പുച്ഛത്തോടു കൂടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ബെസ്റ്റ്. ഇത് ആദം സാറിനോടോ ആര്യനിച്ചയനോടോ പറയാൻ പറ്റിയ കാര്യമാണോ? നമുക്കൊക്കെ പീരീഡ്സ് വരുമ്പോൾ അവരെയാണോ ആദ്യമേ അറിയിക്കുന്നത്? ഈ ട്രീസാമ്മയ്ക്ക് ഇതെന്താ പറ്റിയേ എന്ന് പറഞ്ഞുകൊണ്ട് അല്പം പോലും സമയം കളയാതെ അടുത്തിരുന്ന ജഗ്ഗിൽ നിന്നും വെള്ളമെടുത്ത് ജിയയുടെ മുഖത്തേക്ക് ആലീസ് തളിച്ചു. മുഖത്തേക്ക് വെള്ളം വീണതും കണ്ണുകൾ ചുളിച്ചുകൊണ്ട് നെറ്റിയിൽ കൈവച്ച് ജിയ മെല്ലെ എഴുന്നേൽക്കുവാൻ ശ്രമിച്ചു. കണ്ണുകൾ തുറന്ന് എഴുന്നേൽക്കുവാൻ ശ്രമിക്കുന്ന ജിയയെ കണ്ട് ട്രീസ പെട്ടെന്ന് തന്നെ അരികിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് സംശയത്തോടു കൂടി ചോദിച്ചു,
മോള് എപ്പോഴാ വന്നേ ഈ റൂമിൽ? കുറേ നേരമായോ വന്നിട്ട്? സംശയത്തോടു കൂടി ചോദിക്കുന്ന ട്രീസയെ ജിയ പാളിയൊന്ന് നോക്കിയതിന് ശേഷം ട്രീസയ്ക്ക് സംശയം തോന്നാത്ത വിധം ജിയ പറഞ്ഞു, ഇല്ല, ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ. പെട്ടെന്ന് വന്നു കയറിയപ്പോൾ തല ചുറ്റിയ പോലെ തോന്നി. പിന്നെ ഇപ്പോഴാ ബോധം. വാക്കുകൾ പകുതിയിൽ നിർത്തി സങ്കടം മറച്ചു വെച്ചുകൊണ്ട് ജിയ തലകുനിച്ചു നിന്നു. ജിയയെ കണ്ടതും ആലീസ് അവളുടെ താടിയിൽ പിടിച്ച് ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, അതിനെന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? ഇതൊക്കെ എല്ലാവർക്കും വരുന്നതല്ലേ. നീ വെറുതെ ടെൻഷനൊന്നും ആകണ്ട. വാ, എണീക്ക്, വല്ലതും കഴിക്കാം, വയറ്റിലൊന്നും ഇല്ലാത്തതുകൊണ്ടാ. ഒരു നിമിഷം ആലീസിന്റെ വാക്കുകൾ കേട്ടതും ഏതോ ചിന്തയിലിരുന്ന ട്രീസ ഒരു പിടച്ചിലോടുകൂടി ആലീസിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, വയറ്റിയില്ലെന്നോ? അത് നീ എന്തോ ഈ പറയുന്നത് ജിയ? അല്ല ആലീസേ. ട്രീസയുടെ വെപ്രാളം കണ്ടതും ആലീസ് പെട്ടെന്ന് തന്നെ ട്രീസയിലേക്ക് തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഓഹ്, ഇതെന്താ ഈ ട്രീസാമ്മയ്ക്ക് പറ്റിയത്? അവൾ ഇന്നൊന്നും കഴിച്ചിട്ടില്ല, ഒരു ജ്യൂസ് മാത്രം കുടിച്ചിട്ട് നടക്കുക. അതുകൊണ്ടാ. അവൾക്ക് എന്തെങ്കിലും കൊടുക്കട്ടെ, വയറ് കാലിയായി കിടക്കുന്നത് കൊണ്ടാ. പിന്നീട് ട്രീസയുടെ മറുപടി കേൾക്കാൻ നിൽക്കാതെ ജിയയെ ഉയർത്തിക്കൊണ്ട് ആലീസ് കിച്ചൺ ഭാഗത്തേക്ക് പോകുവാൻ ശ്രമിച്ചു. നടന്നു പോകുന്നവരെ പിന്നിൽ നിന്ന് നോക്കി നിന്ന് ട്രീസ മനസ്സിൽ പറഞ്ഞു, ശരിയാ, വയറ്റിലില്ലാത്തത് ഒരു വിഷയം തന്നെയാകും മിക്കവാറും. കിച്ചണിനരികിലുള്ള ഡൈനിങ് ടേബിളിലേക്ക് ജിയയെ കൈപിടിച്ചിരുത്തിയ ആലീസ് പെട്ടെന്ന് തന്നെ ജിയക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു, നീ ഇവിടെ ഇരിക്കെ, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരട്ടെ. അത് കേട്ടതും ജിയ അല്പം പുഞ്ചിരി അവൾക്ക് സമ്മാനിച്ചതിന് ശേഷം, അത് ചേച്ചി, എനിക്ക് അധികമൊന്നും കഴിക്കാൻ വേണ്ട, വിശപ്പ് തോന്നുന്നില്ല. അത് നീയാണോ തീരുമാനിക്കുന്നത്? മിണ്ടാതെ ഞാൻ തരുന്നത് കഴിച്ചാണ്, മനസ്സിലായല്ലോ? ഒരു ശാസനയോടെ പറഞ്ഞുകൊണ്ട് ആലീസ് ഭക്ഷണമെടുക്കുവാൻ പോയി. എന്നാൽ ട്രീസയിൽ നിന്നും വന്ന വാക്കുകൾ ജിയയിലൊരു നടുക്കം തന്നെ സൃഷ്ടിച്ചിരുന്നു. അവൾ ഭയത്തോടു കൂടി തന്നെ കഴിഞ്ഞുപോയ ദിനങ്ങൾ ഓർത്തു. പരസ്പരം ബന്ധപ്പെട്ടിരുന്ന സമയങ്ങളിൽ പോലും കാമത്തിന് പകരം ഒരു തരം വാശിയാണ് ആദത്തിന്റെ മുഖത്ത് താൻ കണ്ടിരുന്നത്. അത് ഒരു കുഞ്ഞിനു വേണ്ടിയായിരുന്നോ എന്നൊരു സംശയം അവളിലൊരു വേദന തന്നെ സൃഷ്ടിച്ചു. അപ്പോ അയാൾ എന്നെ യൂസ് ചെയ്യുവാണല്ലേ? ഇനി എനിക്ക് പീരീഡായെന്ന് കൂടി അറിഞ്ഞ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്നത്? കർത്താവേ കാത്തോണേ. ഒരു പ്ലേറ്റിൽ ഭക്ഷണവുമായി വരുന്ന ആലീസ് അപ്പോഴാണ് ജിയയിലേക്ക് നോക്കിയത്. കണ്ണുനീർ തുടച്ചുകൊണ്ടിരിക്കുന്ന ജിയയെ കണ്ടതും സംശയത്തോടുകൂടി ആലീസ് ജിയയുടെ അരികിലേക്ക് ചെന്ന് ചോദിച്ചു, എന്താ, എന്തു പറ്റി? നിനക്ക് നല്ലപോലെ വയറുവേദനിക്കുന്നുണ്ടോ? ആലീസിന്റെ ചോദ്യം കേട്ടതും അതാണെന്ന അർത്ഥത്തിൽ അവൾ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു, ചെറുതായിട്ട്. ഓ സാരയില്ല, ഇത് നമുക്ക് പെണ്ണുങ്ങൾക്ക് വിധിച്ചിട്ടുള്ളതല്ലേ. നീ ഭക്ഷണം കഴിക്ക്, അത് കഴിയുമ്പോൾ ഞാനൊരു പെയിൻ കില്ലർ തരാം. അത് കഴിച്ചിട്ടൊന്ന് പോയി കിടന്നുറങ്ങിയാൽ മതി. എണീറ്റ് കഴിയുമ്പോൾ വേദനയൊക്കെ പമ്പ കടന്നോളും. പിന്നെ ആദം സാർ വരാൻ അല്പം താമസിക്കുമെന്നാ ആര്യനിച്ചായം വിളിച്ചപ്പോൾ പറഞ്ഞത്. ആലീസിന്റെ വാക്കുകൾ കേൾക്കെ കണ്ണുകൾ വിടർത്തിക്കൊണ്ട് ജിയ ആലീസിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, നിന്നെ ആര്യനിച്ചായം വിളിച്ചോ? ഒരുപാട് വൈകുമോ വരാൻ? ജിയയുടെ ചോദ്യം കേട്ടതും അത്ഭുതത്തോടു കൂടി ആലീസ് കണ്ണുകൾ വിടർത്തിക്കൊണ്ട് ചോദിച്ചു, ആദം സാറിനെ കാണാൻ നിനക്ക് അത്രയ്ക്ക് ധൃതിയായോ? അല്ല, അതല്ല, അല്ല, ഞാൻ അങ്ങനെയല്ല. അത് ഞാൻ ഇനി ഉറങ്ങുന്നതെങ്ങാനും കാണുമ്പോൾ അതിനുകൂടി ഞാൻ വഴക്ക് കേൾക്കേണ്ടി വരുമെന്ന് ഓർത്ത് ചോദിച്ചു പോയതാ. ഓ അതാണോ? നിനക്കിവിടുത്തെ രീതികളൊന്നും അറിയാത്തത് കൊണ്ടാ. നേരത്തെയൊക്കെ ഇച്ചായനും സാറും പാതിരാത്രി 12 മണിയാകുമ്പോഴൊക്കെയാ വരാറ്. ചിലപ്പോഴൊക്കെ അത് 1 മണിയും 2 മണിയുമൊക്കെ ആകാനും സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ നീ ഇവിടെ വന്നതിൽ പിന്നെ രാത്രി 7 മണിക്ക് മുൻപ് തന്നെ രണ്ടുപേരും ഈ മാൻഷനിൽ ഹാജരാകും. അതെന്താണെന്ന് മാത്രം എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. മെല്ലെ ഏറ് കണ്ണിട്ട് ജിയയെ നോക്കിയ ശേഷമാണ് ആലീസ് അത് പറഞ്ഞത്. ആലീസിന്റെ വാക്കുകൾ കേട്ടിരിക്കെ ജിയ മനസ്സിൽ ഉരുവിട്ടു, എന്റെ ജീവനെടുക്കാൻ അല്ലാതെ എന്തിനാ? പെട്ടെന്ന് തന്നെ ആലീസ് പറഞ്ഞു, നീ കഴിക്ക്, ഞാൻ പോയി പെയിൻ കില്ലർ എടുത്തുകൊണ്ട് വരാം. പറഞ്ഞു തീരുന്നതിന് മുൻപ് തന്നെ ആലീസ് പിന്തിരിഞ്ഞു കിച്ചണിലേക്ക് പോയി. ആലീസിനെയും നോക്കിയിരുന്ന ജിയ ഭയത്തോടു കൂടി പറഞ്ഞു, കർത്താവേ, എന്നെ ഇവിടെ നിർത്തിയിരുന്നതിന് ഇങ്ങനെയും ചില ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. പക്ഷേ എന്തിനാണ് എൻ്റെ മാതാപിതാക്കളെ പിടിച്ചു വെച്ചിരിക്കുന്നത്? ഒരു കുഞ്ഞിനു വേണ്ടിയായിരുന്നെങ്കിൽ സാമുവൽ അങ്കിളിന്റെ കാര്യം പറഞ്ഞ് എന്തിനാ എന്നെ ഉപദ്രവിക്കുന്നത്? പെട്ടെന്ന് തന്നെ അവൾ മുകളിലേക്ക് നോക്കി മനസ്സിൽ പറഞ്ഞു തുടങ്ങി, കർത്താവേ, ഒരു കുഞ്ഞിനെ ഞാൻ എങ്ങനെ, എൻ്റെ കുഞ്ഞിനെ എന്തിനാ ആദം സാറിന്? പറ്റില്ല, എന്നെ കൊണ്ട് സാധിക്കില്ല. ഞാനൊരു കുഞ്ഞിനെ എങ്ങനെയാത്? ഇനി ഞാൻ പീരീഡ്സ് ആയെന്നെങ്ങാനും ആദം സാർ അറിഞ്ഞ എന്തായിരിക്കും എന്നോടുള്ള ദേഷ്യം? എൻ്റെ മാതാപിതാക്കളെല്ലാം കാണിക്കോ? ഇനി അവരെ ഉപദ്രവിക്കോ?